ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട രണ്ടര വയസ്സ് കഴിഞ്ഞ വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പോൾ ഫായിസിനെ ഫായിസിനെ വീട്ടിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം ഈ ദൃശ്യത്തിൽ കാണാം ഫായിസിനെ കൊണ്ടുവരുന്നത്. ആദ്യം മുന്നിൽ പോലീസ്, പിന്നെ ബാക്കിൽ കാളികാവ് പോലീസിൻ്റെ സ്പെഷ്യൽ വണ്ടി, ആ വണ്ടിയാണ് കൊണ്ടുവരുന്നത്. പിന്നെ വേറെ പോലീസ്, അങ്ങനെ ലാസ്റ്റ് ഏകദേശം പത്ത് പതിനഞ്ച് പോലീസുകാരൊക്കെ അരങ്ങേരിക്കാട്ടോ കൊണ്ടുവരുന്നത്. അങ്ങനെ ഉദരംപോയിൽ ഫായിസിൻ്റെ നാട്ടിലേക്കാട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കൂടിയിട്ട്, നാട്ടുകാരും നാട്ടിൻ്റെ പുറത്തുള്ള ആളുകളൊക്കെ കൂടിയിട്ടോ. ഇങ്ങനെ വൈകുന്നേരമാണോ കൊണ്ടുവന്നത് സംശയമുണ്ട്. എപ്പോഴാണ് കൊണ്ടുവന്നത് നമുക്ക് കിട്ടിയില്ല, കാരണം വീഡിയോ സഹിതമുള്ള നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഏഹ് ഏതാ ഇങ്ങനെയാണ് ഓലെ തെളിവെടുപ്പിന് കൊണ്ടുവന്ന് അറിഞ്ഞത്. ഏഹ് എപ്പോഴാണ് കൊണ്ടുവന്നത് അറിയില്ല. ഏതായാലും നിറച്ച ആളുകളുണ്ടോ ഓനെ കാണാൻ വന്ന്. ഏതായാലും ഈ ആളുകൾക്കിടയിൽ ഓനെ ഈ പോലീസുകാർ കൊണ്ടുവരുന്നുണ്ടോ. പത്ത് പതിനാറ് പോലീസുകാർ മിനിമം ഉണ്ടാവും. കാരണം രണ്ട് മൂന്ന് ജീപ്പ് പോലീസുകാരുണ്ട് കണ്ടിട്ട്. അപ്പോൾ ഓലൊക്കെ കൂടി ഓനെ കൊണ്ടുവരും കേട്ടോ. കാരണം ഓൻ്റെ ബാക്ക് കൂടി എന്നാലും ആളുകൾ വരുന്നുണ്ട് പോലീസുകാരെ മറവിൽ. ആളുകൾക്ക് ഇടയിൽ ഓനെ കിട്ടിയാൽ ഓനെ തീരുമാനമാക്കില്ല ഉറപ്പാണ്. കാരണം ഉദരംപോയിൽ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി വരെ രൂപപ്പെട്ടാണ്. ആക്ഷൻ കമ്മിറ്റി ഓരോരുത്തർ ഓനെ പറ്റി പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഏതായാലും ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിയിലെ പ്രമുഖ ആളായ സോക്കത്താക്ക, പിന്നെ അതേമാതിരി വാർഡ് മെമ്പറൊക്കെ മൂപ്പരൊക്കെ അവിടെ ഉണ്ട്. അതേമാതിരി ആക്ഷൻ കമ്മിറ്റിയിലെ എല്ലാ ആളുകളൊക്കെ ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. പെരൻ്റെ മുന്നിൽ ഓല നിൽക്കുന്ന ഈ ആളുകൾ ഏതായാലും തെളിവെടുപ്പിനായി ഉള്ളിലേക്ക് കൊണ്ടുപോയേക്കാണ്. ഇനി ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല, അതാണ് അവിടെ കാണുന്നത്. പിന്നെ നമ്മൾ സ്വന്തം ചാനലിൻ്റെ ആളും ഒക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഏതായാലും ഓൻ്റെ ഫസ്റ്റ് തെളിവെടുപ്പ് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. പോലീസുകാരും ചാവി കൊണ്ട് വീട് പൂട്ടി സീൽ ചെയ്ത് പോരട്ടോ. ഏഹ് ഇനിയും ഉണ്ടാവും ചിലപ്പോൾ തെളിവെടുപ്പ്. ഫസ്റ്റ് തെളിവെടുപ്പ് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ നാട്ടുകാർ ഒരുമിച്ച് കൂടി കേട്ടോ. പോലീസുകാരൊക്കെ സെറ്റല്ലേ വെച്ച് ചോദിച്ചിക്കാട്ടോ ഇറങ്ങണേ. കാരണം വെച്ചാൽ നല്ല ആളുകളുണ്ട്, നിറച്ച് ആളുകൾ നിറഞ്ഞ് നിൽക്കല്ലേ ഇവനെ കാണാനും. പിന്നെ ഇവൻ ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്തതല്ലേ. അവൻ്റെ നാട്ടുകാർ പറയുന്ന കുറച്ച് കേൾക്കാം നിങ്ങൾക്ക്.
മാറിക്കൊടുക്കും, കുറച്ചും പോയിക്കോളെ, ഒന്ന് പോയിക്കോളെ, ഒന്ന് പോയിക്കോളെ, മാറിക്കോളെ, മാറിക്കോളെ. വെറുതെ സൗണ്ട് ഉണ്ടാക്കണ്ട.
ആവശ്യമില്ല, ബഹളം ഉണ്ടാക്കല്ലാരും. ഇത്രയും നേരം നിന്ന് ആ ലെവലിൽ തന്നെ നിൽക്കണം. ഇനി
ഞങ്ങൾ സഹകരിച്ചിട്ടുള്ളൂ.
ആ ആ ആ, അതന്നെ.
ഇനി അത് അങ്ങനെ തന്നെ സഹകരിച്ചോളൂ.
ഒന്ന് മാറി മാറിക്കോ, മാറി മാറിക്കൊടുക്കും കേട്ടോ. ഇതിന്റെ കേസിന്റെ കാര്യങ്ങൾ നടക്കണം.
ഉസുറും പൊളിണ്ടടാ എനിക്ക്. ഏറ്റാ പട്ടി ചവിട്ടി കൂത്തി കാണുവാനേ. ഓനൊക്കെ എന്തിനാ സംരക്ഷിക്കണേ?
അങ്ങനെ ഓനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന ദൃശ്യമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് പേര് ഓൻ്റെ ബാക്കിൽ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ടോ. പിന്നെ ജീപ്പിലേക്ക് കയറുന്ന ടൈമിൽ ഒന്ന് ആളുകളൊക്കെ ഒരുമിച്ച് കൂടിക്കിട്ടോ, ഒന്ന് ജാമായിക്കിട്ടോ. പോലീസിന് ചെറിയ പിടി കിട്ടൂല എന്ന ഇതിൽ ഇങ്ങനെ നിൽക്കിട്ടോ. കാരണം പോലീസ് കുറേ പോലീസായി വന്നതുകൊണ്ട് അവിടെ കിട്ടി. അല്ലെങ്കിൽ നാട്ടായിട്ട് ഓന് തേമാലെ പുറപ്പാടുണ്ട് ചെറുങ്ങനെ. കാരണം നാട്ടുകാർക്ക് ഓനെ കണ്ടപ്പോൾ കളിപ്പായിക്ക്. കാരണം അത്രയും ഇതായിട്ട് നാട്ടുകാർ ഓൻ്റെ നാട്ടിൽ ജനിച്ചു വളർന്ന ആൾക്കാരൊക്കെ ഓലാകെ മൊത്തം ഇതാക്കി വയ്യഞ്ചായിക്കുന്നു. ഏതായാലും ആക്ഷൻ കമ്മിറ്റിയിലുള്ളവരൊക്കെ വന്നിക്ക്. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫായിസിൻ്റെ അളിയൻ പറഞ്ഞതിൻ്റെ ബാക്കി വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോക്കായി നമ്മൾ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.